Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജീവിതം എന്ന് പറയുന്നത് പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമാണ്. ഓരോ പ്രോബ്ലംസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത ദിവസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് തീരെയും ചുരുക്കമായിരിക്കും. ചിലപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും ചിലപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ദിവസം. അന്നും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പക്ഷേങ്കിൽ ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്നത് നമുക്കൊരു അനുഗ്രഹമാണ്. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, നമുക്ക് ഏത് ദിക്കിലൂടെ സഞ്ചരിക്കണമെന്നറിയത്തില്ല. നമുക്കെല്ലാം ഉണ്ട്, നമുക്ക് ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വെൽ സെറ്റിൽഡ് ആണ്, നമുക്കൊന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചിട്ടും പിന്നെ ആലോചിക്കത്തില്ല. നമ്മുടെ മൈൻഡ് ഫുള്ള് ഡെഡായിട്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് നമ്മൾ എങ്ങനെ പരിഹാരം കാണണം എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രശ്നം വരാതിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമ്മളുടെ മൈൻഡ് എങ്ങനെ വർക്കാവുന്നത്? ശരിയല്ലേ? ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമ്പത്തില്ല എന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടാണ് നമുക്ക് സമ്പത്തുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിയായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നതും നമ്മൾ അധ്വാനിക്കുന്നതും. അതേ സ്ഥാനത്ത് നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ അധ്വാനിക്കാനെ കൊണ്ട് നമ്മൾ ശ്രമിക്കത്തില്ല, നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മൈൻഡായിരിക്കും നമുക്കുണ്ടാവുന്നത്. കാരണം വെച്ചാൽ എനിക്ക് വേണ്ടുന്നതല്ല എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ട്, അല്ലെങ്കിൽ എൻ്റെ 10 തലമുറയ്ക്ക് തിന്നാനുള്ളത് എൻ്റെ കുടുംബത്തുള്ളപ്പം ഞാൻ എന്തിനാ അധ്വാനിക്കുന്നതെന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. ആ ചിന്ത ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒന്നും മുന്നോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ആ പ്രോബ്ലത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരണമെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ പ്രയത്നിക്കാറുണ്ട്. നമ്മളുടെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടെങ്കിലല്ലേ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നോട്ടെ, എന്ത് വിഷയം വന്നാലും അതിന് നമുക്ക് പരിഹാരം കാണണമെന്നുള്ളൊരു ഉത്ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇന്നെനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയില്ല, എനിക്കൊരു കാറ് വാങ്ങണം. അതില്ലാത്തത് കൊണ്ടാണ് അതെനിക്ക് വാങ്ങണമെന്ന് എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നത്, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നത് അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് കാറില്ലാന്ന് മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുമ്പം, ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ, എനിക്കൊരു കാറില്ലാന്ന് മറ്റുള്ളവർ എന്നെ ഏതെങ്കിലും രീതിയിലൊന്ന് കുറവായിട്ട് കാണുമോ ഒന്ന് പരിഹസിക്കുകയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് അവരുടെ മുന്നിൽ ഒന്ന് ആളാവണം, അല്ലെങ്കിൽ എനിക്ക് അവരുടെ മുന്നിലൊന്ന് തലയുയർത്തി നിൽക്കണമെന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയാൽ ഞാനൊരു വണ്ടി മേടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നെൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയാലേ ആ വണ്ടി വാങ്ങാനുള്ള വ്യവസ്ഥ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ വരത്തുള്ളൂ. ശരിയല്ലേ? അതേ സ്ഥാനത്ത് എനിക്ക് ആ ഒരു ചിന്തയില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് വരുന്നത്? അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറയാനുള്ളത്, എപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നമ്മളൊരു സങ്കടത്തോടെ വേദനയോടും കൂടി മാത്രം കാണാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അതിന് പരിഹാരം തേടി പോകുന്ന നമ്മളുടെ ആ ഒരു കഴിവിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്നത്.
അല്ലേ? അതുപോലെ തന്നെ ദൈവം തമ്പുരാൻ നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പം എല്ലാ മനുഷ്യർക്കും ഓരോ കഴിവുകൾ തന്നിട്ടാണ് ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചേക്കുന്നത്. ഏതൊരു വ്യക്തിക്കും അത് ഇന്നതെന്നില്ല, ചെറുതാവാം വലുതാവാം, ഏതെല്ലാം രീതിയിലാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഏതൊരു വ്യക്തിക്കും തമ്പുരാൻ ഒരു കഴിവ് തരാതെ ഈ ഭൂമി നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവർക്കും അത് തന്നെ അല്ലേ? ഞാനിപ്പോൾ എൻ്റെ ഒരു കഴിവായിരിക്കത്തില്ല എൻ്റെ ഹസ്ബൻഡിനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കുള്ളത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഒരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. ആ കഴിവിനെക്കുറിച്ച് നമ്മൾ ഡീപ്പായിട്ട് തിങ്ക് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഈ തന്നിരിക്കുന്ന കഴിവിനെ എനിക്ക് എങ്ങനെ വളർത്താൻ പറ്റും, ഈ കഴിവിലൂടെ എനിക്ക് ജയം എങ്ങനെ കാണാൻ പറ്റും എന്ന് നമ്മൾ ആലോചിച്ച് നമ്മൾ മടിയന്മാരാകാതെ നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് നമ്പർ 1 ആവാൻ പറ്റും. എല്ലാവർക്കും അത് തന്നെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയ അവിടെ നമുക്ക് Success ഉണ്ടാവണമെന്നില്ല. ഒരു പക്ഷേ നമ്മൾ ആ ഇറങ്ങിയ വഴിയിൽ നമുക്ക് Success ഉണ്ടായില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ തീർത്തിട്ട് നമ്മൾ ഇരിക്കുകയല്ല വേണ്ടുന്നത്. നമുക്ക് അടുത്തത് എന്താണ്, നമ്മൾക്ക് ഇവിടെ പറ്റിയ തെറ്റെന്താ, ആ തെറ്റിനെ തിരുത്തിയിട്ട് മുന്നോട്ട് അടുത്തത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തിച്ച് മുന്നോട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എന്തെങ്കിലും ചെറിയൊരു കാര്യം വരുന്ന സമയത്ത് ഡെസ്പായി, പിന്നെ മാനസിക പിരിമുറുക്കം ഉണ്ടായി, അങ്ങനെ പല രീതിയിൽ ചിന്തിച്ചിട്ട് മനസ്സിനെ വിഷമിപ്പിക്കുകയല്ല വേണ്ടുന്നത്. നമുക്ക് എപ്പോഴും ലൈഫെന്ന് പറയുന്നത് പ്രോബ്ലം ഇല്ലാതെ ഇല്ല. ലൈഫെന്ന് പറയുന്നത് അങ്ങനാണ്. ഇന്ന് നമുക്ക് പ്രശ്നമായിരിക്കാം, നാളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പം പ്രശ്നങ്ങളുണ്ടാവാം, ചിലപ്പം മറ്റന്നാൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.